Hello guys, welcome back to our channel Olavum Thalavum guys. അപ്പോൾ നമ്മളിന്ന് അടിപൊളി വീഡിയോസ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഏകദേശമൊക്കെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഇന്ന് ശിവരാത്രി ഞങ്ങളുടെ പ്രോഗ്രാം ഉണ്ട് തലയണക്കാട് അമ്പലത്തിലും പിന്നെ ചെപ്ലേരി ശിവക്ഷേത്രത്തിലും ഒക്കെ. അപ്പോൾ അതിന്റെ ഒരുക്കങ്ങളിലാണ് കേട്ടോ ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേര് നാല് പേരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ എന്താ കൈകൊട്ടിക്കളി, തിരുവാതിര, അങ്ങനെയൊക്കെ. ഓക്കെ, അപ്പം അങ്ങനത്തെ കുക്കൂസ് ദാ റെഡി ആവണം ഗൈസ്. കണ്ണട, അവനെ എവിടേക്കെങ്കിലും പോകുമ്പോൾ അച്ഛനെ പോലെ കണ്ണട വേണം, വാച്ച് വേണം, അച്ഛനെ പോലത്തെ ഡ്രസ്സ് വേണം എന്നൊക്കെയാണ് കേട്ടോ പറയാറ്. ഓക്കെ, അപ്പം നമുക്കിനി വീഡിയോസിലേക്ക് പോകാം ഗൈസ്. ഓക്കെ, അങ്ങനെതാ എന്റെ റെഡി ആവൽ കഴിയാത്തത് കാരണം അച്ഛയും മകനും കൂടെ അവിടെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒന്ന് കഴിയുമോ എന്നുള്ള മട്ടിൽ. കാരണം ഞങ്ങൾ മൂന്ന് പേര് ഒരുങ്ങി വരുമ്പോഴേക്കൊരു സമയമാവണ്ടേ. ഓക്കെ, ഞങ്ങളെല്ലാവരും ഫുൾ ഹാപ്പിയിലാണ് കേട്ടോ. ഞങ്ങളുടെ പുതിയ സെറ്റ് മുണ്ടും സാരിയൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ സ്റ്റേജിൽ ആടിത്തിമർക്കാൻ പോവാന്നൊക്കെ പറയുമ്പോൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് എന്നത്തെയും പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഡാൻസ് എങ്ങനെയുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. അച്ഛയും മകനും എന്തൊക്കെ കഥ പറച്ചിലാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ മുല്ലപ്പൂക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ കളിക്കുമ്പോൾ വെക്കാനായിട്ട്. അപ്പോൾ മുല്ലപ്പൂ എല്ലാവർക്കും ഓരോ മുഴാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് കണക്കാക്കണം കേട്ടോ. ഇനിയിപ്പോൾ മുഴം തെറ്റിപ്പോയാലോന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കറക്റ്റായിട്ട് ഇങ്ങനെ വല്യമ്മയുടെ കൈ വെച്ചിട്ട് അളന്ന് മുറിക്കണം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ഇത് എത്തണമല്ലോ. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മുടെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്നുള്ളതും കൂടെ പറയണേ. ഓക്കെ, ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു ടെൻഷനുണ്ട്. കാരണം ചെപ്ലേരി ശിവ ശിവക്ഷേത്രത്തിൽ നവ്യ നായരൊക്കെയാണ് വരുന്നത്. അപ്പോൾ നവ്യ നായരുടെ മുന്നിൽ തിരുവാതിര അവതരിപ്പിക്കാൻ കിട്ടിയൊരു ഭാഗ്യം കൂടിയാണ് ഇന്നത്തെ ഒരു ദിവസം. അപ്പം അതിന്റെയൊക്കെ ത്രില്ലിലാണ് കേട്ടോ ഞങ്ങൾ. അങ്ങനെ ദാ എനിക്കുള്ള പൂ വാങ്ങിച്ചു. അമ്മ എനിക്ക് പൂ വെച്ച് തരാണ് കേട്ടോ. യെസ്, സെറ്റ്, മൊത്തത്തിലൊരു സെറ്റ് അല്ലേ. അങ്ങനെ കുക്ക് വെച്ചെന്താ കട്ടൻ ചായ കുടിക്കാൻ കേട്ടോ ഗൈസ്. ഇവരുടെ റെഡിയാവലെ കാണാനല്ലേ, ഞാനൊരു ചായയും കൂടെ കുടിക്കട്ടെ എന്നൊക്കെ. അങ്ങനെ കുക്കൂസ് ദാ അവിടെ അങ്ങനെ കുണിഞ്ഞ് ഗംഭീര കളിയാണ് കളിച്ച് കളിച്ച് ഇപ്പൊ വീഴുന്നുള്ള മട്ടിലാണ് കേട്ടോ നടക്കുന്നത്.
അങ്ങനെ കണ്ണട വയ്ക്കുന്നത് ഒന്ന് ചെവിയുടെ ഭാഗത്തും ഒന്ന് മൂക്കിൻ്റെ അവിടേക്കാണ്. അങ്ങനെ ഗൈസ് അവനുള്ള വെള്ളവും പിന്നെ അവൻ്റെ തൊപ്പി എടുത്തിട്ട് ഞാൻ ഇറങ്ങുകയാണ് ഗൈസ്, ഞാൻ ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ടെന്ന് പറയണേ, അവൻ്റെ സെറ്റുമുണ്ട് കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ലാലാ ലാലാ എന്ന് പറഞ്ഞിട്ട് അതേ കിടക്കണം കുക്കു അവിടെ. അങ്ങനെ വീണതിൻ്റെ ഹാങ് ഓവറൊക്കെ കഴിഞ്ഞ് വരികയാണ്. അങ്ങനെ അത് അമ്മ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുക്കുവിന് നല്ല ചുമക്കോ ചുമക്കുള്ള മരുന്നൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ ഇതാ ഗൈസ്, ഇതാണ് നമ്മൾ ചെപ്പിലേരിയേക്ക് പോകുന്ന വഴി. വഴികളൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, അങ്ങനെ ഇതാ പോയി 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 അങ്ങനെ അങ്ങനെ പോകുന്ന സമയത്താണ് നല്ലൊരു വ്യൂ, സൺസെറ്റ് ഇങ്ങനെ. അപ്പോൾ അതും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നവ്യനായരൊക്കെ വരുന്നതുകൊണ്ട് ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ബോഡി ഗാർഡും സെക്യൂരിറ്റികളും പിന്നെ കുറേ ഫുൾ സെക്യൂരിറ്റിയാണ്. അങ്ങനെ ഇതാ ചാച്ചുവിൻ്റെ അച്ഛനും വന്ന് ഞങ്ങളത് നടന്നു പോകും കേട്ടോ. ഹായ്, നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. ഫ്രണ്ടിലത്തെ ആ ഡെക്കറേഷൻ ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞങ്ങളത് കൂടെ ഇങ്ങനെ ലാ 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 എന്നൊക്കെ പറഞ്ഞിട്ട് നടന്ന് പോവുകയാണ് ഗൈസ്. അങ്ങനെ കുക്കും കുക്കുവിൻ്റെ അച്ഛനും കൂടി വരികയാണ്. പിന്നെ ലൈറ്റിൽ തൊടണമെന്നൊക്കെ പറയണ ഈശ്വര, തൊട്ട് തലോടി വരുന്നൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെ ഫൈനലി ഞങ്ങൾ ചെപ്ലേരിയിലെത്തി. ഇതാണ് നമ്മുടെ ചെപ്ലേരി ശിവക്ഷേത്രം കേട്ടോ. അവിടെ ഓട്ടം തുള്ളൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര രസമായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, എടുത്ത് പറയുന്നെ വേണം. സൂപ്പർ പ്രോഗ്രാമായിരുന്നു. പിന്നെ കണിക്കൊന്ന, അത് ശിവക്ഷേത്രത്തിൻ്റെ ഒരു അവിടുത്തെ ഒരു പ്രത്യേകതയാണ്. എല്ലാ സീസണിലും അവിടെ ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇറങ്ങുകയാണ്. ഏകദേശം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിട്ടോ. നവ്യ നായരെ കൂടി കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര ക്രൗഡാണ്. അവതരണം നല്ല രസമുണ്ടായിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ സ്റ്റേജിൻ്റെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ പൊളി, ലൈറ്റ് ആൻഡ് സൗണ്ട് സൂപ്പറായിരുന്നു കേട്ടോ.
സന്തോഷത്തോടെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. ദയവ് ചെയ്ത് ക്ഷേത്രത്തിന്റെ നടയിൽ നിൽക്കുന്നവർ ദയവ് ചെയ്ത് ഒന്ന് സൈഡിലേക്ക് ഒതുങ്ങി ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള വഴി തട വീണ്ടും വീണ്ടും എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്.
കണ്ടില്ലേ, നല്ല രസമുണ്ട്.
ഒരു ബാഗ് ഇവിടെ കിട്ടിയിട്ടുണ്ട്, ഉടമസ്ഥനില്ലാതെ.
അങ്ങനെ ശിവരാത്രിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ലേറ്റ് കുറച്ച് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായി ഗൈസ്.
ഉടമസ്ഥൻ ഇവിടെ വന്നാൽ ബാഗ് തിരികെ നൽകുന്നതാണ് എന്നറിയിക്കുന്നു.
പക്ഷെ നമ്മൾ എപ്പോഴിട്ടാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുള്ളത് കാരണം നമ്മളൊട്ടും പുറകിലോട്ട് പോവാതെ നമ്മളതാ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒട്ടും വൈകാതെ തന്നെ നമുക്ക്
ഓക്കെ,
ഇന്നും ചെപ്ലേരി ശിവന്റെ മുൻപിൽ നൃത്തം കളിക്കുവാൻ വേണ്ടി എത്തിയിട്ടുള്ളത് നമുക്ക് എന്നും അഭിമാനിക്കാം.
ഡെക്കറേഷൻസ് ഒക്കെ കണ്ടോളൂ കേട്ടോ. പിന്നെ വേറെ ഒരു തിരുവാതിര ടീമും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ കുട്ടികളുടെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു.
നമുക്കും ചെപ്ലേരിയിലെ എല്ലാവർക്കും അഭിമാനിക്കുന്ന ഒരു നിമിഷമാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, പൂർവ്വം അറിയിക്കുന്നു.
ഇത് ഞങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ നേരത്തെ ഇറങ്ങുകയാണ് ഗൈസ്, ഇറങ്ങുകയാണ്.
നവ്യ നായർ ഇവിടെ എത്തിയിട്ടുണ്ട്. നൃത്തത്തിനായി ഒരുങ്ങി നമ്മുടെ സ്റ്റേജിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് എന്ന് പ്രത്യേകം എല്ലാവരെയും സന്തോഷപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു.
ഏ ഏ നവ്യ നേരെ നേരിൽ കണ്ടേ.
ഇനി ഒട്ടും താമസമില്ല, ആ, നൃത്തം ആരംഭിക്കുവാനെന്ന് പ്രത്യേകം എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്.
ഏ വലിയ പുള്ളിയല്ലേ, ബോഡി ഗാർഡ് ഫുൾ സെറ്റപ്പ് ഒക്കെ ആയിട്ടാ പോകുന്നത്. ഉം ഇത്രയും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ തിരുമേനി.
നമസ്കാരം.
അതാ Navya Nair സ്റ്റേജിൽ കയറി രണ്ട് വാക്കുകൾ പറയുകയാണ്.
ഞാൻ ആദ്യം ആ വഴി നടന്നു വരുമ്പോൾ ഞാൻ വിചാരിച്ചു ഇത്ര ആൾക്കാരേ ഉള്ളൂ പ്രോഗ്രാം കാണാൻ എന്നാണ് വിചാരിച്ചത്.
ഭയങ്കര നമ്മള് ഫിലിമിൽ കാണുന്ന പോലെ ഒന്നുമല്ല നേരിട്ട് കാണാനായിട്ട്.
മനസ്സിലായില്ല, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴാണ് ഇവിടെ ഫുൾ ആൾക്കാരുണ്ട്.
ഭയങ്കര രസമാണ് കേട്ടോ ആളെ കാണാനായിട്ടും. പിന്നെ ഭയങ്കര സോഫ്റ്റ് ആൻഡ് സ്വീറ്റ് ആണ്.
എന്തോ
വർത്തമാനം കേട്ടാൽ തന്നെ അറിയാം ഭയങ്കര ഡൗൺ ടു എർത്ത് ആണ്.
ഓക്കെ,
അടിപൊളി ക്യാരക്ടറാണ് കേട്ടോ.
ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങോട്ട് വന്ന വഴിയൊക്കെ വള്ളുവനാടിൻ്റെ ഭംഗിയും ആസ്വദിച്ചാണ് വരാൻ പറ്റിയത്.
നമുക്ക് ഫസ്റ്റ് ഒരു നോട്ടത്തിൽ കണ്ടാൽ തന്നെ അറിയാം. ഒരു ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിൾ പേഴ്സൺ ആണ്. എനിക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
പാടങ്ങളൊക്കെ ഇത്ര സമൃദ്ധമായിട്ടുള്ള, ഇപ്പം അതിനുള്ള സമയമല്ലെങ്കിൽ പോലും പാടങ്ങളൊക്കെ ഇത്ര സമൃദ്ധമായിട്ട് കാണുന്നത് തന്നെ ഒരു വരുന്ന വഴിയിലൊരു കണ്ണിന് കുളിർമയുള്ള കാഴ്ചയായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ അവരുടെ ഡാൻസ് ആയാലും അടിപൊളിയായിരുന്നു,
നൃത്തം അവതരിപ്പിക്കാൻ പറ്റുക എന്നുള്ളത് ഓരോ പരിപാടിക്ക് മുൻപും ആലോചിക്കും. വളരെ അനുഗ്രഹമുള്ള, അല്ലെങ്കിൽ മനസ്സിന് വളരെ ആനന്ദം തരുന്ന, അതോടൊപ്പം നമ്മൾ ഭഗവാനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന എന്തോ ഒരു പ്രവൃത്തി ചെയ്യും പോലെയാണ് ഓരോ വേദികളിലും തോന്നാറ്.
ഭയങ്കര രസമായിരുന്നു. നവ്യനായർക്ക് ഇവിടുത്തെ അന്തരീക്ഷം ആൾക്കാരെയും എല്ലാവരെയും ഭയങ്കര ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. പിന്നെ എന്താ പറയുക, ഫ്യൂഷൻ്റെയും ബാൻഡുകളുടെയൊക്കെ ഈ കാലത്ത് ഈ ഒരു ക്ലാസിക്കൽ ഡാൻസിന് പ്രാധാന്യം നൽകിയ നാട്ടുകാർക്കും കുറേ അഭിനന്ദനങ്ങളും നന്ദിയെല്ലാം അറിയിച്ചുകൊണ്ടാണ് Navya Nair വർത്തമാനം കേട്ടോ.
പ്രത്യേകിച്ച് ഒരു പരമശിവൻ്റെ മുൻപിലാകുമ്പോൾ പരമശിവനെ കോസ്മിക് ഡാൻസർ എന്നാണ് അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കുന്നത്.
ഭയങ്കര നല്ലൊരു സോഫ്റ്റ് പേഴ്സണാണ് കേട്ടോ.
ഈ യൂണിവേഴ്സ് മുഴുവൻ
ഭയങ്കര ഇഷ്ടമായി. നവ്യ നായരുടെ ഫാൻ തന്നെയായിരുന്നു. ഇത് കണ്ടപ്പോൾ, നേരിൽ കണ്ടപ്പോൾ കുറച്ചുകൂടി ഒരു കട്ട ഫാനായി മാറി.
അദ്ദേഹത്തിൻ്റെ ആ ഒരു നടരാജ സങ്കല്പത്തിലുള്ള ആ പോസ്ചറിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഒരുങ്ങി നിൽക്കുന്ന കാണാൻ എന്ത് രസാ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
സോ അതുകൊണ്ട് തന്നെ ആ ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ അമ്പലത്തിൻ്റെ മുൻപിൽ, അല്ലെങ്കിൽ ആ ഭഗവാന്റെ മുൻപിൽ ഒരു ഭരതനാട്യം നർത്തകി എന്ന നിലയിൽ നൃത്തം അവതരിപ്പിക്കുന്നത് വലിയ അനുഗ്രഹം ആയി ഞാൻ കണക്കാക്കുന്നു. ഇന്ന് ഇവിടെ ഈ പരിപാടി അവതരിപ്പിക്കാൻ എനിക്ക് അവസരമൊരുക്കി തന്ന ഈ അമ്പലത്തോടും അമ്പലത്തിൻ്റെ എല്ലാം എല്ലാമായ ഗുരുജിയോടുമുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ബാൻഡുകളുടെയും ഫ്യൂഷനുകളുടെയും ഒക്കെ കാലമാണ്. പക്ഷേ ഭരതനാട്യം കാണാൻ കലാസ്നേഹികളായ നിങ്ങളെല്ലാവരും ഇങ്ങനെ തടിച്ചുകൂടിയിരിക്കുന്നതാണ് ഒരു കലാകാരി എന്ന നിലയിൽ ഏറ്റവും വലിയ പുണ്യമായി ഞാൻ കണക്കാക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും ഈ പരിപാടി ഉടനീളം ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. സാധാരണ ഞാനൊരു ഐറ്റം കഴിഞ്ഞിട്ടാണ് സംസാരിക്കാറ്. പക്ഷേ ഇത്രയധികം ആൾക്കാർ എന്നെ കാണാൻ വെയിറ്റ് ചെയ്യുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടായിരിക്കും പെർഫോം ചെയ്യുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവല്ലോ. എത്ര സ്റ്റേജിൽ പെർഫോം ചെയ്താലും സ്റ്റേജ് എപ്പോഴും ഒരു ഒരു മായയാണ്. ഓരോ സ്റ്റേജും ഓരോ അനുഭവങ്ങളാണ്. ഇന്ന് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ചില പരിപാടി നന്നാവുമായിരിക്കും, ഒക്കെ ഗുരുവായൂരപ്പൻ്റെ കയ്യിലാണല്ലോ. അപ്പം അതുകൊണ്ട് ഒക്കെ ഏഹ് കൃഷ്ണാർപ്പണം എന്ന് ഞാൻ എപ്പോഴും പറയും പറയാറുണ്ട് ഞാൻ. അപ്പം അതുപോലെ എല്ലാം ഭഗവാൻ അർപ്പിച്ചിട്ട് ഞങ്ങളുടെ ഈ പരിപാടി ആരംഭിക്കുകയാണ്. Thank you so much. നിറഞ്ഞ സദസ്സിന് ആദ്യം നന്ദി പറയട്ടെ. Thank you. ആദ്യത്തെ ഇനം മു- ഒരു കൗത്തമാണ്, മുരുക കൗത്തം, സുബ്രഹ്മണ്യ കൗത്തം, ഗൗള രാഗത്തിലുള്ള കൗത്തമാണ്. ആദിതാളം. ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ ആട്രിബ്യൂട്ട്സിനെ എക്സ്പ്രസ് ചെയ്യുന്ന, അതിനെ പ്രകീർത്തിക്കുന്ന ഒരു കൗത്തമാണ്. അതിനുശേഷം മാതങ്കി പ്രൊഡക്ഷൻസിൻ്റെ എൻ്റെ നർത്തകർ അവതരിപ്പിക്കുന്ന ഗംഭീര നാട്ടയിലുള്ള ഒരു മല്ലാരിയാണ്. സോ എല്ലാവരെയും ഹൃദയപൂർവ്വം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you.
അങ്ങനെ ഇതാ navayanair ആടി നിർത്തുകയാണ് ഗൈസ്. ഡാൻസ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി, പറയാതിരിക്കാൻ വയ്യ, സൂപ്പറായിരുന്നു. ഇത് ലൈറ്റും കാര്യങ്ങളൊക്കെ നൈറ്റായപ്പോൾ ഇങ്ങനെ കേട്ടോ, നല്ല അടിപൊളി വ്യൂ ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അങ്ങനെ ഗൈസ് നമ്മൾ തലയണക്കാട് എത്തിട്ടോ. നമ്മുടെ കൈകൊട്ടിക്കളി, തിരുവാതിര എല്ലാം ഉണ്ട്. അതാണ് നമ്മുടെ കൈകൊട്ടിക്കളിയുടെ കോസ്റ്റ്യൂം. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മളിതാ തലയണക്കാട് ശിവക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ ഇവിടുത്തെ പ്രോഗ്രാമാണ്. ഓക്കെ, അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ഡാൻസ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബൈ.